Hello മുത്തുമണീസ്, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറയുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും, നല്ല ഹെവി ആയിട്ടുള്ള ജോർജറ്റിൻ്റെ പാർട്ടി വെയർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്ററും ടോപ്പ് വരുന്നത് രണ്ടര മീറ്ററും പാൻറ് വരുന്നത് രണ്ട് മീറ്ററുമാണ് കേട്ടോ. സാൻഡോൺ ആണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ഷോളും വരുന്നത് എക്സാക്ട്ലി എന്താണ് ജോർജറ്റിൻ്റെ ഫാബ്രിക് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഡിസൈൻസിലുമാണ് ഇന്നത്തെ വെറൈറ്റി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നലെ നമ്മൾ ഈ വീഡിയോയിൽ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം കാണുന്ന ആൾക്കാർ, സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അതൊരു ഇതാകും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടെ അടു അപ്പുറത്തോട്ട് നല്ല നല്ല കളക്ഷൻസ് വേറെ റേറ്റ് കുറഞ്ഞത് ഇട്ടിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഫസ്റ്റ് ഹാഫിൽ ഇട്ടിട്ടുള്ളത്. കാരണം ഫുള്ളി ജോർജറ്റിൻ്റെ പാർട്ടി വെയർ മെറ്റീരിയൽസ് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് വരുന്നത്. നെക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിലും നിങ്ങൾക്ക് കാണാം. ഷോളിൻ്റെ ഭംഗി എന്ന് പറയുമ്പം ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയിട്ടൊരു ഷോളാണ്. ഇതും അതുപോലെ തന്നെ കോട്ടൺ ഫാബ്രിക്കാണ്. ഷോള് വന്നിട്ട് ഷിഫോൺ ടൈപ്പ് പല കളറിൽ വന്നിട്ടുള്ളൊരു സ്ട്രൈപ്സ് വന്നിട്ടുള്ളൊരു ഷോളാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പാൻറ്റിൻ്റെ ടോപ്പും ടോപ്പും നെക്സ്റ്റ് വരുന്നത് ഓർഗാൻസ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പാനൽ കട്ട് പോലൊരു ചെറിയൊരു യോക്ക് പോർഷൻ വരെ ഒരു വർക്ക് വന്നിട്ടുണ്ട് ടോപ്പിലാണെങ്കിൽ. നല്ല ഭംഗിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിടക്കുന്ന ഒരു അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ തന്നെ കുറച്ച് പേസ്റ്റൽ കളേഴ്സൊക്കെയാണ് ഇതിൻ്റെ കൂടുതലും വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പ് ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പാകിസ്ഥാനി മോഡൽ ദുപ്പട്ട വന്നിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇത് കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഒരുപാട് ഒരുപാട് ഇതാണ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏത് കടയിൽ ചെന്ന് കഴിഞ്ഞാലും മെറ്റീരിയൽ കാണാൻ പറ്റും. കടയിലെ റേറ്റും നമ്മുടെ റേറ്റും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ കടയിലൊക്കെ വരുന്നത് ഇത് വെറും തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയ്ക്ക് മാത്രമാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് തരേണ്ടതായിട്ടുണ്ട്. ഒരു സിക്സ്റ്റി റുപ്പീസോളം സെവൻറ്റി റുപ്പീസാണ് വരുന്നത് കൊറിയർ ചാർജായിട്ട്. അപ്പം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് സെക്കൻഡ് ഒന്ന് പറയാം. നിങ്ങൾ ഫസ്റ്റ് ടൈം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ടൈം ആണെന്നൊന്ന് പറയാം. ചെറിയൊരു ഡിസ്കൗണ്ടും കാര്യങ്ങളും കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്താൽ മാത്രം മതിയാകും. ഇതും സിൽക്ക് ജാക്വേഡ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഇതിൻ്റേത് വരുന്നത്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് cotton panel cut with embroidery work വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കിന് പകരം ചിക്കൻകാരി മെറ്റീരിയലിൽ നമ്മുടെ യോക്ക് പോർഷനിൽ ദുപ്പട്ടയുടെ സെയിം ബോ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെയുള്ള ജോർജറ്റിൻ്റെ ചിക്കൻകാരി പ്ലെയിൻ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. സൂപ്പറായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിടക്കുന്ന ഒരു ഒഴുകി ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ പാൻറ്റ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ സിൽക്ക് മെറ്റീരിയലിൽ തന്നെ വന്നിട്ടുള്ള ഒരു ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ മെറ്റീരിയലാണ്. ഇതിപ്പം മടക്കി വെച്ചൊരു ഫോട്ടോ എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിൻ്റെ നിവർത്തി കിടന്ന ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ നമുക്ക് ആ കഴിഞ്ഞ ഇടയ്ക്ക് അത് വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. സ്ലബിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഷോൾ വരുന്നത് ഷിഫോൺ ടൈപ്പാണ്. ബോട്ടം വരുന്നതാണ് കോട്ടൺ ഫാബ്രിക്കാണ്, പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ് വരുന്നത് എന്താണ് സ്ലബ് സിൽക്കിൽ വന്നിട്ടുള്ള എംബ്രോയ്ഡറി പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഓർഡർ ചെയ്തോളൂ വേഗം തന്നെ. Thank you.